ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്ക് ശ്രീമദ് ഭാഗവതത്തിൽ ഉദ്ധവ ഉപദേശം, ഭഗവാൻ സ്വധാമത്തിലേക്ക് പോകാൻ തുടങ്ങുന്ന അവസരത്തിൽ ഉദ്ധവർ തൻ്റെ ഹൃദയവേദന, തൻ്റെ ഏകാന്തത ഭഗവാനോട് പങ്കുവയ്ക്കുമ്പോൾ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു, ഭഗവത്ഗീതയിൽ അർജുനനോട് പറഞ്ഞ അതേ കാര്യം തന്നെ. ഉദ്ധവ, മറ്റാർക്കും അവനവൻ്റെ ഹൃദയത്തെ ഉയർത്തുവാൻ സാധിക്കില്ല. അവനവന് മാത്രമേ സ്വന്തം മനസ്സിനെ ഉയർത്തിയെടുത്ത് ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരാൾക്ക് എത്രമാത്രം വേണേലും ഉപദേശം കൊടുക്കാം, പക്ഷേ ഉപദേശം സ്വീകരിക്കുന്നവൻ്റെ മനസ്സാണ് ഉയരേണ്ടതും ഉണരേണ്ടതും ഉപദേശങ്ങൾ കേട്ട് പ്രവർത്തിക്കേണ്ടതും. അപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് ആചാര്യന്മാരിലൂടെയും ഒക്കെ നമ്മൾ നേരിട്ടും അല്ലാതെയും ഒക്കെ ധാരാളം ഭാഗവത തത്വങ്ങൾ, ഭഗവത്ഗീതാ തത്വങ്ങൾ ഒക്കെ നമ്മൾ കേൾക്കുന്നു. എല്ലാം നമ്മൾ നമ്മുടെ സനാതനധർമ്മ പാഠങ്ങളെല്ലാം നമ്മൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും നമുക്ക് ഉയർച്ച വരുന്നില്ലെങ്കിൽ, നമ്മുടെ മനസ്സിന് ഒരു ഉണർവ് അല്ലെങ്കിൽ ഒരു പുതിയ മാറ്റം സംഭവിക്കുന്നില്ലെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് യാതൊരു കാര്യവുമില്ല. ഇത് കേട്ടാൽ മാത്രം പോരാ, നമ്മൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റുന്ന തത്വങ്ങൾ ജീവിതത്തിൽ ഫോളോ ചെയ്യണം. ഭഗവാൻ പറയുകയാണ്, നമ്മുടെ മനസ്സിനെ അവനവനെ മാത്രമേ അവനവനെ ഉയർത്തുവാൻ സാധിക്കുകയുള്ളൂ. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ആരൊക്കെയാണ് പെട്ടുകിടക്കുന്നത്, എന്തൊക്കെയാണ് വിഷമത്തിന് കാരണം, എവിടെയൊക്കെയാണത് തങ്ങിക്കിടക്കുന്നത് എന്ന്, ഹൃദയം എവിടെ എവിടെയൊക്കെ പങ്കുവെച്ച് കിടക്കുന്നു അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ വിഷമങ്ങളാണ് ആ ഹൃദയവേദനയ്ക്ക് കാരണമെന്ന് നമ്മുടെ മനസ്സിനെ നമുക്കല്ലേ അറിഞ്ഞുകൂടൂ? മറ്റുള്ളവർക്കറിയാൻ കഴിയുമോ? മറ്റുള്ളവരോട് നമ്മുടെ ഹൃദയവേദന പങ്കുവയ്ക്കുമ്പോഴേ അവരത് അറിയുന്നുള്ളൂ. അതിൻ്റെ കാരണം എന്താണ് എന്ന് നമുക്കേ അറിയൂ. നാം വിടാതെ പിടിച്ചു വെച്ചിരിക്കുന്ന ചില ബന്ധങ്ങൾ, സാഹചര്യങ്ങൾ, ജീവിതത്തിൻ്റെ സന്ദർഭങ്ങൾ, ഇതുകൊണ്ടല്ലേ നാം എല്ലാം വിഷമിക്കുന്നത്. എന്നിട്ട് നാം അതിൽ കയറി പിടിച്ചുകൊണ്ട് ഇതെന്നെ വിടുന്നില്ല വിടുന്നില്ല എന്ന് പറഞ്ഞ് കരയുന്നു. സത്യം പറഞ്ഞാൽ അത് നമ്മെ കയറി പിടിക്കുകയല്ല ചെയ്യുന്നത്. നാം അതിനെ ഓരോ ഓരോ ജീവിത സാഹചര്യങ്ങളെ കയറി പിടിച്ചുകൊണ്ട് അതെന്നെ വിട്ടുപോകുന്നില്ല, അതെനിക്ക് വല്ലാത്ത വിഷമം തരുന്നു എന്ന് പറഞ്ഞ് വിലപിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നാം ആ വിഷയമാണോ നമ്മെ വിഷമിപ്പിക്കുന്നത്, അല്ലെ നമ്മെ കയറി പിടിച്ചിരിക്കുന്നത്, നാമാണോ അതിനെ കയറി പിടിച്ചിരിക്കുന്നതെന്ന് ആലോചിക്കുക. നമ്മൾ അതിനെ കുടഞ്ഞെറിയുക. ഇതൊന്നും ഇവിടെ കാണുന്നതും കേൾക്കുന്നതും ഒന്നും സ്ഥിരമായിട്ടുള്ളതല്ല. ആരൊക്കെ നമ്മെ സ്നേഹിക്കുന്നു, ആരൊക്കെ നമ്മെ സ്നേഹിക്കാതിരിക്കുന്നു.
ഏതൊക്കെ സ്ഥാനമാനങ്ങളുണ്ട്, സ്ഥാനമാനങ്ങളില്ല, എന്തൊക്കെ നമുക്കിവിടെ ഉണ്ട്, എന്തൊക്കെയില്ല, ഇതൊക്കെ അന്നേരത്തേക്ക് കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ. സ്ഥായിയായ ഏതെങ്കിലും ഒരു ബന്ധത്തെ ഒന്ന് കാട്ടിത്തരാമോ ആരെങ്കിലും ഭൂമിയിൽ? ഏതെങ്കിലും, എല്ലാവരും ഓരോരുത്തരും സ്നേഹത്തെ ചൊല്ലി, അധികാരത്തെ ചൊല്ലി, സമ്പത്തിനെ ചൊല്ലി ഒക്കെയാണ് പരസ്പരം കലഹിക്കുന്നത്. ഇത് ഏതെങ്കിലും സ്ഥിരമായി നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഒരു രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം, സൗഹൃദം, ഇത് തന്നെ എടുത്തു നോക്കൂ. എത്ര സ്നേഹിക്കുന്നോ അത്രയും വിദ്വേഷത്തിനും വെറുപ്പിനും കാരണമാവും. ഏത് ബന്ധങ്ങളായാലും ഏത് സ്ഥാനമാനങ്ങളാണെങ്കിലും എല്ലാം ഒരു നാൾ നമ്മെ വിട്ടു പോകുമെന്നുള്ള സനാതനമായ സത്യം മനസ്സിലാക്കുക. കാലപ്രവാഹത്തിൽ ആ കാലകാലനായ ഭഗവാൻ ഇങ്ങനെ കാലത്തിൻ്റെ രൂപത്തിൽ, സമയത്തിൻ്റെ രൂപത്തിൽ ഭൂമിയിൽ ഇങ്ങനെ നിരന്തരം ഒഴുകി നടക്കുമ്പോൾ ഇവിടെ കാണുന്ന, ഇവിടെ ഭഗവാനിൽ നിലനിൽക്കുന്ന ഭഗവാന്റെ ഓരോ രൂപങ്ങളായ എല്ലാ ജീവജാലങ്ങളും ആ കാലത്തിൽപ്പെട്ട് സ്വാഭാവികമായ രീതിയിൽ പരിവർത്തനത്തിന് കാരണമായി മാറും. ഓരോന്നും പരിവർത്തനം. നമ്മുടെ ശൈശവം പോയത് നാം അറിഞ്ഞോ? ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, അതിനുശേഷം ശരീരം നഷ്ടപ്പെട്ടിട്ട് പുതിയ ശരീരം എടുക്കുന്നു. വീണ്ടും ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, വീണ്ടും ആ ചലനങ്ങളെല്ലാം നമ്മുടെ ഇഷ്ടത്തിനോ അല്ലെങ്കിൽ സ്ഥായിയായിട്ടോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാത്രം നിലനിൽക്കുന്നതോ ആയിരുന്നോ? അല്ല, എല്ലാം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏതിനെ ചൊല്ലിയാണ് നമ്മൾ ഈ വിഷമിക്കുന്നത്? നമ്മുടെ ബന്ധങ്ങളെ ചൊല്ലിയോ? ഭർത്താവ്, ഭാര്യ, അച്ഛൻ, അമ്മ, മക്കൾ, ഇവരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നില്ല, നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാണോ നമ്മൾ വിഷമിക്കുന്നത്? അല്ലെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്ഥാനങ്ങൾ അല്ലെങ്കിൽ പദവികൾ, അംഗീകാരങ്ങൾ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അത് ഇപ്പോഴില്ല എന്നതിനെ ചൊല്ലിയാണോ വിഷമിക്കുന്നത്? ഇതൊക്കെ സ്ഥിരമാണ്. ഇപ്പോൾ റിട്ടയർമെൻറ്റ് കഴിയുമ്പം അധ്യാപകർ അല്ലെ മറ്റ് ജോലിക്കാരൊക്കെ, ഞാൻ എത്ര നല്ല അംഗീകാരത്തിൽ, എത്ര നല്ല സ്ഥാനത്തിരുന്നാണ്, എത്ര എൻജോയ്മെൻ്റ് ആയിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, എത്ര രസമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് അതിനെ ചൊല്ലി വിഷമിക്കുകയും ആ വിഷമം മാറ്റാൻ മറ്റ് യാത്രകളൊക്കെ ചെയ്യുന്നവരൊക്കെയുണ്ട്. അവർ നേരത്തെ തന്നെ മുൻകൂട്ടി വയ്ക്കുക, മനസ്സിനെ കരുതി വയ്ക്കുക. എന്താണ് കരുതേണ്ടത്? ഒന്നും സ്ഥായിയല്ല. എല്ലാം മരണം വന്ന് വിളിച്ചാൽ എല്ലാം ഇട്ടെറിഞ്ഞ് പോകേണ്ടായോ? അപ്പോഴാണൊരു ജോലി. ഓരോന്നും നമ്മൾക്കുള്ള ഓരോ ബർഡനാണ്. ഒരെണ്ണം ഓരോന്നോരോന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ലോകത്ത് ജനിച്ചതിൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞ് അതിലേക്ക് അടുക്കാൻ കഴിയില്ലേ? ബന്ധനങ്ങളാകുന്ന ഓരോ ഓരോ കയറുകൾ അഴിഞ്ഞു പോകുന്നത് നല്ലതല്ലേ? ഇപ്പൊ ബന്ധങ്ങളാകുന്ന ബന്ധനങ്ങൾ അഴിയുന്നത് എത്ര നല്ലതാണ്. അതിലേക്ക് മനസ്സ് ഉൾപ്പെടാതിരിക്കുന്നത് എത്ര നല്ലതാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന പലതും നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ആ ഏകാന്തത്തിൽ നമ്മൾ വരുമ്പോഴാണ് ഭഗവാനെ ശരിക്കും അനുഭവിക്കുവാൻ കഴിയുന്നത്. ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ അറിയുവാനും ഭഗവാനോടൊത്തിരിക്കുവാനും അധികം സമയം കിട്ടുന്നത് മറ്റ് ബുദ്ധിമുട്ടുകൾ മനസ്സിനുണ്ടാകാതെ ഇരിക്കുമ്പോഴാണ്, സമയം ഒരുപാട് കിട്ടുമ്പോഴാണ്. ഇതുപോലെ ഓരോന്നും നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതെല്ലാം ഭഗവാനോട് അടുക്കുവാനുള്ള, അതായത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് വെച്ചാൽ നാം ഇവിടെ ഞാൻ ആരാണെന്നും എന്തിനാണ് ഇവിടെ വന്നതെന്നും ആരാണ് എന്നെ വിട്ടതെന്നും എന്തൊക്കെയാണ് എൻ്റെ കർമ്മങ്ങളെന്നും തിരിച്ചറിഞ്ഞ് ആരാണ് ഈ കർമ്മങ്ങൾ ചെയ്യിക്കുന്നതെന്നും എന്തിനാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നതെന്നും ഇതൊക്കെയാണ് നിത്യേന നാം ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി തന്നെയാണ് നാം ഇവിടെ വന്നത്. പക്ഷെ നാം ആരാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്? ഞാനാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് നാം പറയും. നമ്മൾ നിത്യേനയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത് ഞാനല്ലേ ചെയ്യുന്നത്? ഏത് ഞാൻ? ശരീരമോ? ആ ശരീരം ഉണ്ടല്ലോ മരിച്ചു കഴിയുമ്പോഴും. എന്നിട്ടെന്താ കർമ്മം ചെയ്യാത്തത്? അപ്പോൾ ശരീരമാണോ കർമ്മം ചെയ്യുന്നത്? അല്ല, അതിലിരിക്കുന്ന ഞാനാണ്. ഈ ഞാൻ തന്നെയാണ് എല്ലാവരിലും ഇരിക്കുന്ന ഞാൻ. അങ്ങനെ നോക്കുമ്പോഴാണ് ലോകം മുഴുവൻ ഒരേ ഒരു ശക്തിയുടെ വ്യത്യസ്തമായ രൂപങ്ങളും ഭാവങ്ങളും മാത്രമാണെന്നുള്ള സനാതന സത്യം, ഏകത്വം നമുക്ക് മനസ്സിലാക്കുന്നത്. ആ ദ്വന്ദ്വഭാവം മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ കാണുന്നതെല്ലാം ഒന്ന് തന്നെയാണ് എന്ന്, അതും ഒരൊറ്റ എനർജി, ഒരൊറ്റ ഊർജത്തിൻ്റെ വിവിധ ഭാവങ്ങളാണ്, വിവിധ രൂപങ്ങളാണ്. എല്ലാറ്റിലും കുടികൊള്ളുന്നത് ഒരേ ഒരു ചൈതന്യം ഞാൻ എന്ന് നാം ഓരോരുത്തരും നമ്മെ പറയുന്ന അനന്തകോടി ശക്തി വിശേഷത്തിൻ്റെ സ്ഫുലിംഗങ്ങൾ തന്നെയാണ് നാം ഓരോരുത്തരും. ആ തിരിച്ചറിവ് വരുന്ന ഏതൊരു വ്യക്തിയുണ്ടോ അവർക്കാണ് ജീവൻ മുക്തനാകാൻ കഴിയുന്നത്, ജീവിതത്തിൽ നിന്നും സ്വതന്ത്രരാവാൻ കഴിയുന്നത്. അത് ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ, ബോധത്തിലിരിക്കുമ്പോഴാണ് അത് സംഭവിക്കേണ്ടത്. ഇവിടുന്ന് പോയതിന് ശേഷം പിതൃലോകങ്ങളിലോ അല്ല മറ്റു ലോകങ്ങളിലേക്കൊക്കെ പോയതിന് ശേഷം ഞാൻ കുറേ നന്മകളൊക്കെ ചെയ്തിട്ട് സ്വർഗമോ അല്ലെങ്കിൽ അതിനും മേലോട്ടുള്ള ലോകങ്ങളോ ആർജിക്കാം എന്ന് കരുതുന്ന മൂഢതമൊക്കെ വിടുക. ഇവിടെ ഈ ബോധത്തിലിരിക്കുമ്പോഴാണ് നാം ഭഗവാനെക്കുറിച്ച് എന്തെല്ലാം എന്തെല്ലാം അറിയാനുണ്ട്. എത്രയെത്ര പുരാണ ഗ്രന്ഥങ്ങൾ നാം അതിൽ ഒരു കാര്യം പോലും അറിയാത്തത് ബാക്കി വെച്ചിരിക്കും. നമ്മൾ അറിഞ്ഞതൊക്കെ വളരെ വളരെ തുച്ഛമാണ്, അറിയാത്തതാണ് ഇവിടെ കിടക്കുന്നതൊക്കെ. അതൊക്കെ ആർജിക്കുവാനും അതിൽ നിന്നൊക്കെ അറിവ് സമ്പാദിച്ച് ആ നമ്മളിരിക്കുന്ന അജ്ഞാനത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുവാനാണ് നാം ശ്രമിക്കേണ്ടത്. അല്ലാതെ ഓരോ കാര്യങ്ങളെ ചൊല്ലി വിഷമിക്കുകയും, ആ വിഷമിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഓരോ വിഷമങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വലിച്ചു വെക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സിന് ബലമില്ലാത്തത് കൊണ്ട്. മനോബലം നഷ്ടപ്പെടുന്നവരാണ് ഈ വിഷമങ്ങൾ പറയുന്നത്.
മനോബലം വരണമെങ്കിൽ എന്ത് ചെയ്യണം? മനോബലം വരണമെങ്കിൽ പ്രാർത്ഥന, നാമജപത്തിലൂടെ ചെന്ന് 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 ഭഗവാനെ സ്വന്തമാക്കണം. ആ ഭഗവാൻ നമ്മുടെ സ്വന്തമായി കഴിഞ്ഞാൽ, ഭഗവാൻ നമ്മുടെ സ്വന്തമാകുക എന്ന് വെച്ചാൽ നമ്മിലിരിക്കുന്ന ആത്മശക്തിയെ വർദ്ധിപ്പിക്കുക എന്നാണ്. ഭഗവാനെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും നമുക്ക് ആ ശക്തിയെ തിരിച്ചറിയുവാനോ അതിനെ വർദ്ധിപ്പിക്കാനോ ഭഗവാനാണ് എൻ്റെ ഉള്ളിലിരിക്കുന്നതെന്ന് അറിയാനോ ഒന്നും കഴിയുന്നില്ല. കഴിയാത്തത് എന്തുകൊണ്ടാണ്? മനോബലമില്ലാത്തത് കൊണ്ട്. മനോബലം ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ നാമജപങ്ങളിൽ കൃത്യമായി ഏർപ്പെടാതെ ആ മറ്റു കാര്യങ്ങളിൽ ആണ്, നമ്മൾ ഭൗതിക സാഹചര്യങ്ങളിലാണ് എപ്പോഴും ജീവിക്കുന്നത്. ഭഗവാനെ അറിയാതെ നാമജപത്തിലൂടെ മാത്രമേ നമ്മിലിരിക്കുന്ന മാലിന്യങ്ങൾ കഴുകിക്കളഞ്ഞ്, ആ ഒരു കണ്ണാടി പൊടി പിടിച്ചിരിക്കുകയാണെങ്കിൽ ആ പൊടി ഇങ്ങനെ കഴുകി കഴുകി അല്ലെങ്കിൽ തുടച്ച് കളയുന്ന പ്രവൃത്തിയാണ് നിത്യേനയുള്ള നാമജപങ്ങൾ. ആ നാമജപത്തിലൂടെ ജപിച്ച് ജപിച്ച് ജപിച്ചാണ് നമ്മൾ മനോബലമുള്ളവരായി മാറുന്നത്. മനോബലമുള്ള ഒരു വ്യക്തിയെ ആർക്കെങ്കിലും തകർക്കാനോ തളർത്താനോ പറ്റുമോ? ഏതെങ്കിലും ഒരു കാര്യത്തെയോ വ്യക്തിയെയോ സ്ഥാനമാനങ്ങളെയോ അല്ലെങ്കിൽ സാഹചര്യങ്ങളെ ചൊല്ലി ആ വ്യക്തി തളരില്ല. എല്ലാ പ്രശ്നങ്ങളും കടന്നു വന്നോട്ടെ, പക്ഷേ അതിനെയൊക്കെ നേരിടാനുള്ള മനോബലമാണ് നാമജപത്തിലൂടെ നാം ആർജിക്കുന്നത്. ആ മനോബലമുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ആ വ്യക്തി പറയില്ല എനിക്ക് ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, അങ്ങനെയുള്ള വിഷമമുണ്ടോ എന്നൊന്നും പറയില്ല. അത് പറയാത്തത് അങ്ങനെ നാമജപത്തിലൂടെ കരുത്താർജിച്ച ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ മനസ്സിനെ അതൊന്നും അലട്ടില്ല. അവർ എപ്പോഴും സന്തോഷത്തോടുകൂടി മനോബലത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ജീവിതത്തെ നേരിടും. അങ്ങനെ നേരിടുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ സന്തോഷമായിരിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ആത്മബലമുള്ളവർ, മനോബലമുള്ളവർ. അവർക്ക് ഒരു പ്രശ്നങ്ങളും അവരെ അലട്ടില്ല. ഈ എന്ത് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നു എന്ന് പറയുന്നവരെല്ലാവരും നാമജപത്തിൽ കൃത്യമായി ഏർപ്പെടാത്തവരാണ്. ഭഗവത് സേവയിൽ ആത്മാർത്ഥമായി ഉൾപ്പെടാത്തവരാണ്. അപ്പോൾ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണേണ്ട ഉണ്ടാകുന്നത് അവനവൻ്റെ ഹൃദയത്തിലാണ്, സ്വന്തം മനസ്സിലാണ്. സ്വന്തം മനസ്സിൽ ആ പ്രശ്ന പരിഹാരങ്ങൾ ഉണ്ടാകണമെങ്കിൽ ആ മനസ്സിലിരിക്കുന്ന ഈശ്വരനെ, നമ്മുടെ ഹൃദയ ഗുഹയിലിരിക്കുന്ന ഭഗവാനെ നാം തിരിച്ചറിയണം. അതിനുവേണ്ടിയാണ് നാം നമ്മെ തന്നെ കഴുകുന്ന പ്രവർത്തനങ്ങളായ നാമജപങ്ങളിലൂടെയാണ് നാം നമ്മളിരിക്കുന്ന മനസ്സിൻ്റെ മാലിന്യങ്ങളെ തുടച്ച് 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 അതിലൂടെ നമ്മിലിരിക്കുന്ന ഭഗവാനെ പുറത്ത് കാണുന്ന വിധത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് മാറ്റുന്നത്.
അല്ലാതെ നാം ഓരോന്നും ഈ ഭഗവാൻ നമ്മെ സ്വയം ഉയർത്താൻ പറയുന്നത്, ഉദ്ധവരോട് പറയുന്നത്, ഓരോരുത്തർക്കും അവനവനെ ഉയർത്തുവാൻ ആ വ്യക്തിക്കേ കഴിയുകയുള്ളൂ ഉദ്ധവരെ എന്നാണ് പറയുന്നത്. ഞാൻ ഇവിടെ നിന്ന് കടന്നു പോയാലും ഇവിടെ എൻ്റെ ആ അഭാവം ഉദ്ധവർക്ക് വിഷമം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഉദ്ധവർ തൻ്റെ മനസ്സിനെ ഉയർത്തണം. എങ്ങനെയാണ് ഉയർത്തേണ്ടത്? ഇവിടെ കാണുന്ന ഒന്നും സ്ഥായിയല്ല എന്നുള്ള പരമമായ സത്യമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാണുന്ന ആ കണ്ണുകൊണ്ട് കാണുന്ന, ചെവി കൊണ്ട് കേൾക്കുന്ന, നാവ് കൊണ്ട് രുചിക്കുന്ന, സ്പർശനത്തിൻ്റെ സുഖം അറിയുന്ന, ഓരോന്നിൻ്റെയും ഓരോന്നിൻ്റെ ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന ആ അനുഭൂതികൾ, സന്തോഷങ്ങൾ, അതിൻ്റെ പിന്നാലെ പോകുന്നതെല്ലാം അല്പ അല്പകാലത്തേക്കേ ഉള്ളൂ എന്ന തിരിച്ചറിവ് ഓരോ വ്യക്തിയും നേടിയെടുക്കുക. അതിനുവേണ്ടിയാണ് 24 ഗുരുക്കന്മാരെ നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്നത്. ആ 24 ഗുരുക്കന്മാരായിട്ടുള്ള ജീവജാലങ്ങളെ നമുക്ക് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അതിലൂടെ നാം ഓരോരുത്തരും മനസ്സിലാക്കുകയാണ്. ഉദ്ധവർ മാത്രമല്ല മനസ്സിലാക്കുന്നത്. അത് ഭാഗവതം കലിയുഗത്തിന് രക്ഷയ്ക്ക് വേണ്ടി, കലിയുഗത്തിലെ മനുഷ്യർ അനുഭവിക്കുന്ന നരകയാതനകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഭഗവാന്റെ ഹൃദയമായിട്ട് ഭഗവാൻ ഇവിടെ ഭാഗവതത്തെ തന്നിട്ടാണ് ഭഗവാൻ തൻ്റെ ധാമത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു മനുഷ്യൻ രൂപത്തിലുള്ള അവതാരം അവിടെ അവസാനിച്ചു എങ്കിലും ഭഗവാൻ ഭാഗവതത്തിലൂടെ എല്ലാവരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. എല്ലാവർക്കും ജ്ഞാനം, കലിയുഗത്തിൽ അനുഭവിക്കുന്ന വേദനകൾക്ക്, പ്രശ്നങ്ങൾക്ക് എല്ലാറ്റിനും പരിഹാരമായി ഭാഗവതത്തിലൂടെ ഭഗവാൻ ഓരോരുത്തരുടെയും ഹൃദയത്തെ ബലപ്പെടുത്തുന്നു. അതൊന്ന് മനസ്സിലാക്കുക, കേൾക്കുക, അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഭാഗവതം ആ തുടക്കം മുതൽ, ഒന്നാമത്തെ ആ സ്കന്ധം മുതൽ തൃതീയ സ്കന്ധം വരെ 65 ഭാഗങ്ങളായിട്ട് ഇപ്പോൾ ഞാനത് ചെയ്ത് ഓരോ ദിവസമായി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ദിവസവും ഓരോ ഭാഗമെടുത്ത് കേൾക്കുക, ഓരോരുത്തരും ഭാഗവതത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത് കേൾക്കുക, പഠിക്കുക. അത് ജീവിതത്തിൽ അവനവൻ്റെ ജീവിതത്തെ ഉയർത്തുവാനുള്ള ഉപദേശമായി സ്വാംശീകരിച്ചത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ഈ കലിയുഗത്തിൽ കാണുന്ന എല്ലാ തരത്തിലുള്ള ആ കാലഘട്ടത്തിൻ്റെതായ മാറ്റങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഭഗവാൻ മാത്രമേ ഉള്ളൂ ഓരോ മനുഷ്യൻ്റെ മനസ്സിനെയും ഉയർത്തുവാനും ആത്മബലത്തോടുകൂടി ജീവിക്കുവാനും സഹായിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഭാഗവത ധർമ്മം നാം പിന്തുടരുകയും അതിൻ്റെ തത്വങ്ങൾ നാം ഉൾക്കൊള്ളുകയും ചെയ്യുന്നത്. അതിനുവേണ്ടി എല്ലാവർക്കും അങ്ങനെ ഒരു മനസ്സുണ്ടാകുവാൻ, ഭഗവാനിലൂടെ ഒരു രക്ഷ കിട്ടുവാൻ, ഭഗവാനാണ് ഭഗവാനെ ആശ്രയിച്ചാലേ ഒരു രക്ഷയുള്ളൂ ഈ യുഗത്തിൽ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ എന്ന തിരിച്ചറിവ് കിട്ടുവാൻ ഓരോരുത്തരും ഭഗവാനോട് ഭക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനല്ല പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥനയിലൂടെ നാമജപങ്ങളിലൂടെ നാമങ്ങൾ ജപിച്ചാൽ മാത്രം മതി, അല്ലാതെ ഓരോന്ന് പ്രാർത്ഥിച്ച് നേടിയെടുക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കാര്യമല്ലേ സാധിക്കാൻ കഴിയൂ. ഏകാദശി പോലെയുള്ള വ്രതങ്ങളൊക്കെ എടുക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യം സാധിക്കാനല്ല. അത് ഞാൻ ധാരാളം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഭഗവാനെ കിട്ടുവാനാണ്, ഭഗവാൻ നമ്മിൽ പ്രസാദിക്കാൻ വേണ്ടിയാണ്. ഭഗവാൻ നമ്മിൽ പ്രസാദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ്, ഏതൊരു കാര്യമാണ് സാധിക്കാതിരിക്കുന്നത്? ഒരു കാര്യമാണോ സാധിക്കുന്നത്? ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ ജീവിതത്തെയാണ് പരിവർത്തനപ്പെടുത്തുന്നത്. മനസ്സിൻ്റെ ആ മാലിന്യങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ്, മനോ മാലിന്യങ്ങളെ മുഴുവൻ കളഞ്ഞ് അവിടെ മനോബലം തന്ന് ജീവിതത്തെ നേരിടുവാനുള്ള, അപകടഘട്ടങ്ങളെ തരണം ചെയ്യുവാനുള്ള ആത്മവിശ്വാസവും തൻ്റെ ഇടവും തന്ന് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനും കൂടെ നിൽക്കുന്നവരെ മുന്നോട്ട് ഉയർത്തുവാനും കഴിയുന്ന മഹാശക്തികളാക്കി നമ്മെ മാറ്റുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ആ ഭഗവാനെ സ്വന്തമാക്കുവാൻ വേണ്ടി എല്ലാവർക്കും അനുഗ്രഹം, ഭഗവാന്റെ തന്നെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു, ദേവിയുടെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.